നിങ്ങളൊക്കെ സിനിമ കണ്ടായിരുന്നോ?
എല്ലാരും കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു പടം? സൂപ്പറാണോ? ലാസ്റ്റ് സങ്കടം വന്നോ കുഞ്ഞിന്?
സങ്കടം വന്ന് ആ ഫിലിം കണ്ടു വന്നിട്ട് ഇവർക്ക് നാലിരട്ടി സ്നേഹം. അല്ലെ തന്നെ നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. സിസ്റ്റർ ആന്റി ആരെങ്കിലും തൊടാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ശരിയാക്കി കളയും. സിസ്റ്റർ ആന്റി ഒരു മനുഷ്യനെ.
അച്ചോടാ, നിങ്ങളെല്ലാരും കൂടെ
അതെ, ദേ വിൻസി ആന്റി വരണമെന്ന് പറ എല്ലാരും കൂടെ. വിൻസി ആന്റി കാണി അങ്ങ് കൊതിയാണെന്ന് പറ.
ഈ കുഞ്ഞുങ്ങളുടെ ഒരു ആഗ്രഹം ആ പടത്തില് ഒരുപക്ഷെ വിൻസിനെ അല്ല അവരവിടെ കണ്ടിരിക്കുന്നത്, അവരുടെ സ്വന്തം സിസ്റ്ററിനെയാണ്.
അതെ അതെ,
അല്ലെങ്കിൽ അവർക്ക് ആ ഡ്രസ്സ് ഇട്ട് കാണുന്ന അവരുടെ മാല, അവരെ കാത്തുരക്ഷിക്കുന്ന ഒരാളെയാണ് കണ്ടേക്കുന്നത്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിൻസി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവർക്ക് വേണ്ടിയിട്ട് ജീവി ജീവിതം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്.
മാറ്റി വെച്ചേക്കാണ്.
അങ്ങനെ പിന്നെ ദൈവത്തിന്റെ ഒരു മുഖം നമ്മൾ ഈ കുഞ്ഞുങ്ങളിൽ കാണുന്നോണ്ടാണ് നമ്മൾ ശരിക്കും ശരിക്കും ഒരു കളങ്കമില്ലാത്ത സ്നേഹമല്ലേ, അതല്ലേ നമ്മളിങ്ങനെ ജീവിക്കുന്നത് ഇവരൊക്കെ വേണ്ടി.
പക്ഷെ ആ ആ പക്ഷെ ഇവരുടെ സ്നേഹം അതുപോലെ തന്നെയാണല്ലേ? ഇതാണ് സിസ്റ്ററിന്റെ മക്കള്. എത്ര പേരുണ്ട് ഇവിടെ സിസ്റ്ററെ?
ആ എനിക്ക് നൂറ്റിപ്പത്ത് പിള്ളേരുണ്ട്. എനിക്ക് അറുപത്തഞ്ച് പേര് ഇവിടെ താമസിക്കുന്നതാണ്.
ആ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. വിൻസി അലോഷ്യസ് അഭിനയിച്ച ഒരു ചിത്രം കണ്ടിട്ട് ഒരു സിസ്റ്ററിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു കുഞ്ഞു കുഞ്ഞിന്റെ ഒരു ഒരു ഭയങ്കരമായിട്ടും വികാരം, നമുക്ക് ഭയങ്കര ഫീലിംഗ് തോന്നുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നേ.
കരയുമ്പോഴൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് കരയെന്ന് വെച്ച് കരയണ്ട, ദൈവമുണ്ട്.
ആലപ്പുഴയിലെ സാന്ത്വന സ്പെഷ്യൽ സ്കൂളിലാണ്. ഇതാണ് ആ സിസ്റ്റർ. ഇവനാണല്ലേ എന്ന് എന്താ യേശു ഉണ്ട് എന്തുവായിരുന്നു പറഞ്ഞത്?
അതെ അതെ, കെവിൻ കെവിൻ അതെ, പേടിക്കണ്ട, ഈശോ ഉണ്ട് നമ്മുടെ കൂടെ.
ഈ
നമ്മളെ കുത്തിക്കൊല്ലണ സിസ്റ്ററല്ലേ, അപ്പൊ അത് കുത്തിക്കൊല്ലണ കണ്ടപ്പോ അവന് സങ്കടമായി.
ആ ആ അപ്പോ ആ
അപ്പൊ അങ്ങനെ പറഞ്ഞാണ് പേടിക്കണ്ട. ഞാൻ കണ്ണു പൊത്തി കളഞ്ഞായിരുന്നു ആ സമയത്ത്.
ഓ
പക്ഷെ അവന് ഇച്ചിരി കണ്ടേച്ചും പറഞ്ഞു, അയ്യോ പേടിക്കണ്ട സിസ്റ്റർ ആൻറ്റി, ഈശോ ഉണ്ട്, സ്വർഗത്തിൽ നിന്ന് വരും.
ആ സിസ്റ്ററോട് പറഞ്ഞതാണ് കക്ഷി, പേടിക്കണ്ട സിസ്റ്ററെ, നമുക്ക് ദൈവം ഉണ്ടെന്ന്.
അതെ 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 അതെ, പേടിക്കണ്ട. പിന്നെ പേടി ആ
എന്താ പേര്?
കെവിൻ.
കെവിൻ. കെവിന് ഈശോനെ വിശ്വാസമുണ്ടോ?
ഉം.
അയ്യോടാ, ആ പടം കണ്ടിട്ട് എന്ത് തോന്നി?
ആ, നല്ലത്.
നല്ല പടമായിരുന്നോ?
ആ,
ആ എന്നിട്ട് സിസ്റ്റർ കണ്ണ് കണ്ണു പൊത്തിയപ്പോ എന്തിനാ മോൻ അങ്ങനെ പറഞ്ഞേ?
നല്ല ഏട്ടൻ കാണുന്നുണ്ട്.
ആ തന്നെ, പേടിക്കണ്ട, യേശു കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
യേശു കൂടെ ഉണ്ട്, കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇതാണ് സിസ്റ്ററിന്റെ മക്കള്. എത്ര പേരുണ്ട് ഇവിടെ സിസ്റ്ററെ?
ആ എനിക്ക് നൂറ്റിപ്പത്ത് പിള്ളേരുണ്ട്. എനിക്ക് അറുപത്തഞ്ച് പേര് ഇവിടെ താമസിക്കുന്നതാണ്.
ആ ആ ആ
ഇതെല്ലാം എൻ്റെ ടീച്ചേഴ്സാണ്. പിന്നെ എൻ്റെ നോൺ ടീച്ചേഴ്സും ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
ആ ഞങ്ങളൊരു പത്ത് ഇരുപത് പേരുണ്ട് ഞങ്ങളിവിടെ, ടീച്ചേഴ്സും നോൺ ടീച്ചേഴ്സും ഒക്കെ ആയിട്ട്.
ആ ആ ആയിട്ട്
അപ്പോൾ അറുപത്തഞ്ച് പേര് ഇവിടെ നിൽക്കുന്ന എല്ലാവരും തന്നെ ഇവിടെ സ്റ്റേ ചെയ്യുന്നതാണ്.
ആ ആ ആ ഇവർക്ക് ഇവർക്ക് ഈ അറുപത്തഞ്ച് പേർക്ക് പേരൻസ് അവരൊക്കെ
ഈ കുഞ്ഞ് ഉൾപ്പെടെ ഞങ്ങളെല്ലാം, ഈ കൊച്ചുങ്ങളെല്ലാം. പേരൻസൊക്കെ ഉണ്ട്. ചിലർക്ക് സിംഗിൾ പേരൻ്റ് ആണ്, ചിലർ സി ഡബ്ല്യു സിയുടെ കുറച്ച് പിള്ളേരുണ്ട്, ആരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ
നമുക്ക് അങ്ങനെയെല്ലാമാണ്.
എൻ്റെ കൂടെ വരുന്നോ? ബാ. ആ വന്നല്ലോ വന്നല്ലോ വന്നല്ലോ.
ആ ഓ
നമുക്ക് സിസ്റ്റർ ആന്റീനെ ഇന്റർവ്യൂ ചെയ്യാവേ.
അതെ, അടുത്ത ആള് കയറി.
ഒരാൾ ഇറങ്ങുമ്പോ അടുത്ത ആള് വരും അല്ലേ? ഇന്ന് ഇവരുടെ ക്രിസ്മസ് ആഘോഷമാണ്. അതാണ് എല്ലാരും ഭയങ്കര നല്ല വൈറ്റ് ഡ്രസ്സിൽ ഭയങ്കര രസമായിട്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ പാപ്പാഞ്ഞി. ഏ പാപ്പാഞ്ഞി എത്ര പാപ്പാഞ്ഞി വരണ്ട്?
ഉം പപ്പാഞ്ഞ കുറേയുണ്ട്. പപ്പാഞ്ഞി ദേ ഇതേ പുറകെ നിൽക്കണ
ആ അതെ, പാപ്പാഞ്ഞി ഉണ്ട്. പാപ്പാഞ്ഞി എനിക്ക് വേണ്ടിട്ട് ഒരു ഡാൻസ് കളിച്ചേ,
തിരിഞ്ഞാ.
കൈ കൊട്ടിക്കോ.
Jingle bells, jingle all the way. Jingle bells, jingle bells, jingle all the way.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ, നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ. എന്താ പേര്?
ദേവൻ.
ദേവൻ.
വിജയദേവൻ.
ഏ Vishwadeva.
Vishwadeva Vishwadeva.
നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടേ, സൂപ്പറാണേ.
ആ ആ എല്ലാം കൂടെ
സിസ്റ്ററിനെ വട്ടം പൊതിഞ്ഞേക്കുവാണ് എല്ലാവരും. ഇവര് എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതലാണ് സിസ്റ്റർ ഇവിടെ ഉള്ളത്?
ഇവിടെ ഇത് ഏറ്റവും ഇളയത് ഇതാണ്.
ആണോ?
ആ അവന് നാല് വയസ്സാകുന്നതേ ഉള്ളു.
എത്ര വയസ്സാണ്? ആ ആ
ബാക്കി ദേ ഇവൻ ആറ് വയസ്സുണ്ട്, ഇവന് നാല് വയസ്സ്.
ആ ആ ആ
ഇത് അങ്ങനെ അതാണ് ഏറ്റവും ഇളയത്തുങ്ങൾ.
ഓക്കെ.
പിന്നെ ഇനിയൊരു കുഞ്ഞു പൊടിയുണ്ടല്ലോ നമ്മുടെ ജോയൽ കുട്ടൻ അപ്പുറത്തുണ്ടല്ലോ, അവനൊരു മൂന്ന് നാല് വയസ്സുണ്ട്.
വെയിലത്ത് നിക്കണ്ടേ, മാറി നിന്നോ.
ആ
ഇവിടെയുള്ള കുട്ടികളെയൊക്കെ അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ നോക്കുന്നത്? ഇവിടെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് ഇവരെ?
ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ഒൻപത് മണിക്കാണ് ഇവിടെ സ്കൂള് തുടങ്ങുന്നത്.
ആ
ഒൻപത് മണിക്ക് തുടങ്ങും.
ആ
അപ്പോൾ ഒൻപത് മണിക്ക് ഞങ്ങളുടെ അസംബ്ലി ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു പത്തര വരെ ഞങ്ങൾ പ്രെയറും പിന്നെ ഇത് എക്സർസൈസ് അങ്ങനെയുള്ള എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ആക്റ്റീവാണ് കുഞ്ഞുങ്ങൾ.
ആ ആ ആ ആ ആ
വളരെ സന്തോഷമാണ് ഇവിടെ. പിന്നെ മെഡിറ്റേഷൻ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ലതായിട്ട് പഠിപ്പിക്കും ഇവരെ ടീച്ചേഴ്സ്.
ആ സ്പെഷ്യൽ, ഇത് സ്പെഷ്യൽ ചൈൽഡ്സ് ആന്ന് പറഞ്ഞല്ലോ.
അതെ, സ്പെഷ്യൽ ചിൽഡ്രൻ,
എന്താ ഇവർക്കൊക്കെ എന്താണ് ശരിക്കും?
autism ഉണ്ട്, മെൻ്റൽ ചലഞ്ച് മെൻ്റലി ചലഞ്ചഡാണ് ചിലർ.
ആ ആ ആ
പിന്നെ അതുപോലെ എല്ലാ വിഭാഗത്തിലും ഉണ്ട്, സി പി ചിൽഡ്രൻ ഉണ്ട്.
ഓക്കെ.
ആ അങ്ങനെ എല്ലാവിധ.
ഇവരുടെയൊക്കെ പേരൻസ് ഫ്രീ ആയിട്ടാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്?
നമ്മളിവിടെ ഇത് ഡയസിസിൻ്റെ സ്ഥാപനമാണ്.
ആ
രണ്ടായിരത്തി ഏഴിലാണ് തുടങ്ങിയത്.
ആ ഉം ആ
അതുപോലെ ഞാനിവിടെ ഉണ്ട് പതിനേഴ് വർഷമായി. അപ്പോൾ അഞ്ച് പൈസ പോലും ഫീസൊന്നും മേടിക്കാതെ നടത്തുന്ന ഒരു സ്ഥാപനമാണിത്.
സ്ഥാപനമാണ്. ദേ നിങ്ങളൊക്കെ സിനിമ കണ്ടായിരുന്നോ?
എല്ലാവരും കണ്ടു,
എങ്ങനെയുണ്ടായിരുന്നു പടം? സൂപ്പറാണോ? എന്തോ ലാസ്റ്റ് സങ്കടം വന്നു കുഞ്ഞിന്?
സങ്കടം വന്ന് പിന്നെ കരഞ്ഞു പോയി, എല്ലാവരും തന്നെ കരഞ്ഞു.
എല്ലായിടത്തും വന്നു. എല്ലാരും കരഞ്ഞോ?
ആ പിന്നെ ശരിക്കും പറഞ്ഞാല് ആ ഫിലിം കണ്ടു വന്നിട്ട് ഇവർക്ക് നാലിരട്ടി സ്നേഹം.
ഞാനും കരഞ്ഞോ?
അല്ലെ തന്നെ നമ്മളോട് ഭയങ്കര സ്നേഹമാണ്.
ആ അതെ, സിസ്റ്റർമാരുടെ പടം കൂടെ ആണല്ലോ.
ആ ആ അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നതിന്റെ നാലിരട്ടി സ്നേഹമാണ്. അപ്പൊ തന്നെ പറഞ്ഞ് സിസ്റ്റർ ആന്റി ആരെങ്കിലും തൊടാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ശരിയാക്കി കളയും.
ആ
സിസ്റ്റർ ആന്റി ഒരു മനുഷ്യനെ.
അച്ചോടാ,
അതെ, അങ്ങനെയാണ് അവർക്ക്. അല്ലെ തന്നെ.
ഞങ്ങൾ ആ വീഡിയോ കണ്ടിരുന്നു, ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായി. അപ്പോഴാണ് ഇങ്ങനെ കണ്ടിരുന്നത്.
അപ്പൊ വിൻസി ഞങ്ങളുടെ അടുത്തൊന്ന് വരണമെന്ന് ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്.
ആ
അപ്പൊ ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇരുപത്തിരണ്ടിനാണ് ഡ്രസ്സൊക്കെ.
ഇരുപത്തിരണ്ടിനാണല്ലേ?
ഇരുപത്തിരണ്ടിന് ഭയങ്കര ആഘോഷമായിരിക്കും ഇവിടെ.
ആ
അപ്പൊ വിൻസമ്മ ഞങ്ങളുടെ അടുത്തൊന്ന് വരണമെന്ന് ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്.
അതെ, എല്ലാരും കൂടെ പറ, നിങ്ങൾ എല്ലാരും കൂടെ.
ദേ വിൻസി ആന്റി വരണമെന്ന് പറ എല്ലാരും കൂടെ. വിൻസി ആന്റി നാല് മണിക്ക് വരണമെന്ന് പറ ക്രിസ്മസ് സെലിബ്രേഷൻ. വിൻസി ആന്റി കാണി ഞങ്ങൾക്ക് കൊതിയാണെന്ന് പറ.
വിൻസി അലോഷ്യസ് ഇത് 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 കാണുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ ഒരു ആഗ്രഹം, ആ പടത്തില് ഒരുപക്ഷെ വിൻസിനെ അല്ല അവരവിടെ കണ്ടിരിക്കുന്നത്, അവരുടെ സ്വന്തം സിസ്റ്ററിനെയാണ്, അല്ലെങ്കിൽ അവർക്ക് ആ ഡ്രസ്സ് ഇട്ട് കാണുന്ന അവരുടെ മാല, അവരെ കാത്തുരക്ഷിക്കുന്ന ഒരാളെയാണ് കണ്ടേക്കുന്നത്.
അതെ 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 അതെ
വിൻസിക്ക് പറ്റുമെങ്കിൽ ഇവിടെ വരിക, ഈ കുഞ്ഞുങ്ങളുടെ ഒപ്പം എന്താ പറയാ ഈ ഇവിടുത്തെ സെലിബ്രേഷൻ കൂടുക.
വരികട. അതെ അതെ ഇരുപത്തിരണ്ടാം തീയതി.
പിന്നെ സിസ്റ്ററെ ഒരു കാര്യം കൂടെ, ഉം, ആ, ഇവിടുത്തെ കുഞ്ഞുങ്ങള് ഏറ്റവും വലിയ കുട്ടികൾ എത്രയില്ല?
ആ ആ ഏറ്റവും വലിയ കുട്ടികൾ വൊക്കേഷണൽ ക്ലാസ്സിലാണ് അവർ പഠിക്കുന്നത്.
ആ ആ
ഇപ്പൊ ഇന്നലെ രണ്ടുപേര് എസ് എസ് എൽ സി ഞങ്ങൾ എഴുതിപ്പിച്ചു, ജോൺ ആൻഡ് അനന്തു.
ആ ആ
അപ്പൊ അവർ രണ്ടുപേരും പാസ്സായി. ഇന്നലെയാണ് റിസൾട്ട് വന്നത് അവരുടെ.
പാസ്സായി, സൂപ്പർ സൂപ്പർ.
ആ രണ്ടുപേര്, അനന്തു അനന്തുവും ജോണും ഇങ്ങോട്ട് വാ.
എന്ത് രണ്ടുപേര്
അപ്പൊ
ഇവിടെ തന്നെയാണ് നിങ്ങൾ ട്രെയിനിങ് കൊടുക്കും, പഠിപ്പിക്കുന്നതൊക്കെ?
ആ നമ്മൾ ട്രെയിനിങ് കൊടുക്കും, നമുക്ക് തുല്യതാ പരീക്ഷയാണ്.
ആ ആ ആ സിസ്റ്റർ, ഇവരെ ഇവരെ നോക്കാൻ മറ്റുള്ള, അതായത് ഒരു പേരന്റ്, അതെ നമ്മൾ ഒരു കുട്ടീനെ തന്നെ ഇങ്ങനെയുള്ള ഒരു കുട്ടീനെ നോക്കാൻ പാടുപെടുന്ന പേരൻസ് ഉള്ളിടത്ത് ഇത്രയും കുട്ടികളെ നോക്കുമ്പോ അതൊരു വലിയ ടാസ്ക് അല്ലേ?
അപ്പൊ അവിടെ കൊണ്ടുപോയി നമ്മൾ എഴുതിപ്പിച്ചു. അങ്ങനെ കുട്ടികൾ പാസ്സായി. ആ നോൺ ടീച്ചേഴ്സും ഉണ്ട്. അതെ ശരിക്കും ശരിക്കും ആ അതെ അതാണ്, അത് വലിയൊരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ.
പക്ഷ
നമ്മുടെ ജീവൻ പണയം വെച്ച് നമ്മൾ ചെയ്യണ ഒരു പ്രോഗ്രാമാണ്. പിന്നെ ദൈവത്തിന്റെ ഒരു മുഖം നമ്മൾ ഈ കുഞ്ഞുങ്ങളിൽ കാണുന്നതുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു കളങ്കമില്ലാത്ത സ്നേഹമല്ലേ, അതല്ലേ നമ്മളിങ്ങനെ ജീവിക്കുന്നത് ഇവർക്ക് വേണ്ടി.
പക്ഷ ആ ആ പക്ഷെ ഇവരുടെ സ്നേഹം അതുപോലെ തന്നെയാണല്ലേ?
ഇവർക്ക് വേണ്ടിയിട്ട് ജീവി ജീവിതം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്.
മാറ്റി വെച്ചേക്കാണ്.
അങ്ങനെ
ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാ സിനിമകളും കാണാറുണ്ടോ? ഇവിടെ
നിവിൻപോളി ഓണത്തിന് പോയി. ഓണത്തിന് പോയി.
ആ
ഓണത്തിന് എത്ര എണ്ണം കണ്ടടാ? രണ്ട് സിനിമ കണ്ടു.
രണ്ട് ആ ഇവിടെ സിനിമയൊക്കെ കാണി കാണിക്കാറുണ്ടോ?
നിവിൻപോളി. ഞാൻ ഒരവസരം പോലും നമ്മള് പിന്നെ കളയത്തില്ല. എനിക്കൊരവസരം, എൻ്റെ മകൻ, ഞങ്ങൾക്കൊരു വണ്ടി പോലും ഇല്ല.
ആ
എന്നിട്ട് എങ്ങനെയെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ അവിടെ എത്തിച്ചിരിക്കും. ആ അതെ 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 അതെ.
എത്തിച്ചിരിക്കും, സിനിമ കണ്ടിരിക്കും. അപ്പൊ
സിനിമയോ എന്തവസരം, നമ്മുടെ പിള്ളേർ അന്താരാഷ്ട്ര തലം വരെ സ്പോർട്സിനൊക്കെ പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ടല്ലേ?
ആ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ അഞ്ച് പൈസ പോലും ഫീസില്ലാത്തൊരു സ്ഥാപനമാണ് രൂപത നടത്തുന്ന.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ ഇതൊന്നും കൊടുക്കാൻ പറ്റിയില്ലേലും ഞങ്ങളുടേതായ സ്റ്റാഫുകൾ എല്ലാവരും കൂടെ ഞങ്ങൾ അവരെ നന്നായിട്ട് കടലില് കടൽ എല്ലാ ബീച്ചിൽ എല്ലാ ആഴ്ചയും കൊണ്ടുപോകും.
ചെയ്യാറുണ്ട്. കടലിൽ പോവാറുണ്ടോ വൈകിട്ട്?
നമ്മുടെ സ്വന്തമല്ലേ ബീച്ച്.
വെള്ളിയാഴ്ച? ആ അതന്നെ.
ഇപ്പൊ നീന്തൽ പഠിക്കാൻ തുടങ്ങി ഇന്നലെ തൊട്ട്.
ആ ആ ആ
കേശവദാസ് നീന്തൽ കുളത്തില് അവിടെ ഞങ്ങൾക്കൊരു അനുമതി കിട്ടി.
ആ ആ ആ
അപ്പൊ അവിടെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു മണിക്കൂർ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്.
ഓക്കെ,
അപ്പൊ ഒമ്പത് പേര് നീന്തൽ പഠിക്കാൻ ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്.
വടങ്ങിയിട്ടുണ്ട്.
ആ അപ്പൊ ഒത്തിരി അതെ അതെ അങ്ങനെയാണ്.
ഒരാൾ ഇറങ്ങുമ്പോ ഒരാൾ കേറും അല്ലേ? രാഹുലാണ് ആ വീഡിയോ എടുത്ത ആള്. രാഹുൽ എങ്ങനെയായിരുന്നു അവിടെ എത്തപ്പെട്ടത്?
അല്ല, ഞാൻ സിസ്റ്ററിൻ്റെ പരിപാടിക്കൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ അപ്പൊ
അപ്പോൾ സിസ്റ്റർ വിളിച്ചായിരുന്നു. അല്ല, സിസ്റ്ററാണ് റിക്വസ്റ്റ് ചെയ്തത് ഇങ്ങനെ ഒരു സിനിമയുണ്ട്
രാഹുലിന്റെ അമ്മയും ഞാനും കൂടെ നല്ല കൂട്ടാ.
ആ ആ
അവർക്ക് കാണണമെന്ന്. അപ്പം ഞാൻ അവരുടെ പ്രൊഡ്യൂസർമാരോട് സംസാരിച്ച് അങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുത്തു സിസ്റ്ററിന്.
ആ ഓ
ഞങ്ങൾ മാളികപ്പുറം ഇറങ്ങിയപ്പോഴും രണ്ടായിരത്തി പതിനെട്ട് അങ്ങനെ മിക്ക പടവും സിസ്റ്ററിനെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്.
കാണിപ്പി ആ ആ ആ ആ അങ്ങനെ വന്നപ്പോഴാണ് പെട്ടെന്ന് ഇവരുടെ ഇത് കണ്ടിട്ട് വെറുതെ എടുത്ത് എടുത്തിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്താണല്ലേ?
വാലാ വാലാട്ടി അതുപോലത്തെ പടം കണ്ടപ്പോൾ. അതെ അതെ,
പക്ഷെ ഭയങ്കര വൈറലായി അത്.
അറിയാം, ചിലപ്പോൾ ആകുമെന്ന് വിചാരിച്ചാ അവൻ്റെ പെർഫോമൻസ്.
ഓ, ഇച്ചിരി മാറി നിന്ന് എന്നെ ഫോട്ടോ എടുക്കുമല്ലേ?
ആ ഭയങ്കര അയ്യോ എനിക്ക് വയ്യ.
അച്ചോടാ, നാണമൊക്കെ വന്നത്. ദേ, ദേ.
നാണല്ലേ ദേ എന്റെ കയ്യിൽ കൊടുക്കണ രണ്ടും കൂടെ.
വിൻസി അലോഷ്യസിനെ കാണുക എന്നാണ് ഇവരുടെ ആഗ്രഹം. പറ്റുമെങ്കിൽ വന്ന് ഈ കുഞ്ഞുങ്ങളുടെ ഒപ്പം ഒരു നേരം ഒരു ഒരു മുട്ടായി എങ്കിലും അല്ലേ പങ്കിട്ടെടുത്ത് നിൽക്കാം.
അതെ.
ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിൻസി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നിങ്ങളുടെ ആഗ്രഹം ആഗ്രഹം പോലെ വരട്ടെ.
Happy Christmas. Bye.
By, Tata
Bye bye Tata.
Tata.